എന്നതിന്റെ പേര് സമാധാനം എന്നാണെങ്കിലും ഇസ്ലാമിൽ സമാധാനത്തിന്റെ കണിക പോലുമില്ല. ഇവരില്ലാത്തടത്ത് ഇവര് ഇവര് ഇരവാദം പറയും. കുറച്ചേ ഉള്ളെങ്കിലും കുറച്ച് കൂടിയാൽ ഇവർ ഭൂരിപക്ഷമായി എന്ന് മനസ്സിലായാൽ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. എല്ലായിടത്തും ഇതൊക്കെ തന്നെ ചെയ്യുന്ന ഇരവാദവും ന്യൂനപക്ഷവാദവും ഒക്കെ പറഞ്ഞിട്ടാണ് ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഇനിയും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും ഇവരെ ആട്ടി പുറത്താക്കപ്പെട്ട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ കയറി ചെന്നാലോ അവരുടെ സമാധാനം കാർന്നു തിന്നും.
പ്രധാനമന്ത്രിക്കെതിരെ മതപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയതും കലാപ ലക്ഷ്യത്തോടെ എന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിഗമനം. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷനും സോളിഡാരിറ്റിയും നടത്തിയ വിമാനത്താവള മാർച്ചിൽ പങ്കെടുത്ത ആയിരത്തോളം പേർ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. കലാപ ലക്ഷ്യത്തോടെ സംഘടിച്ച ആക്രമണം നടത്തിയതിന് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗം നേതാക്കളായ ആറു പേർക്കെതിരെ കൊണ്ടോട്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വഖഫ് വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമി ദീർഘകാല സമയം കേരളത്തിൽ പ്ലാൻ ചെയ്യുന്നു എന്ന സംശയത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന രഹസ്യാന്വേഷണ ഏജൻസികൾ. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെയും അവർക്കൊപ്പം നിൽക്കുന്ന ബുദ്ധിജീവികളെ കൂടെ കൂട്ടിയും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കാനുള്ള സംഘടിത ശ്രമമാണ് സംസ്ഥാനത്ത് നടന്നത്. എല്ലാ സ്ഥലങ്ങളിലും സംഘർഷ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ നീക്കം വഴിവെക്കും എന്ന ആശങ്ക കേരള പോലീസിനുണ്ട്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വാർത്താ ചാനലുകളിൽ നടക്കുന്ന ചർച്ചകളും വാർത്താ സംപ്രേഷണങ്ങളും നിരന്തരം നിരീക്ഷിക്കണമെന്ന നിർദ്ദേശവും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. കേന്ദ്ര സർക്കാർ വഖഫ് ബിൽ പാസാക്കിയതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് നടന്നത് അത്യന്തം പ്രകോപനപരമായ മാർച്ചാണെന്നാണ് ഏജൻസികൾ വിലയിരുത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമി വൈസ് പ്രസിഡന്റ് മലിക് മുത്തസിം ഖാന്റെ നേതൃത്വത്തിലായിരുന്നു വിമാനത്താവള ഉപരോധം. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടെ S D P I Popular Front പ്രവർത്തകർ മിക്ക മുസ്ലിം സംഘടനകളുടെ പരിപാടികളിലും വലിയ തോതിൽ പങ്കെടുക്കുന്നതും ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്ന ഏജൻസികൾ
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്ന് കരുതി ലക്ഷക്കണക്കിന് വരുന്ന പോപ്പുലർ ഫ്രണ്ട് അണികളെല്ലാവരും ചത്തുപൊങ്ങിയിട്ടില്ല. അവരൊക്കെ അവർക്ക് പറ്റുന്ന സംഘടനകളിൽ, പ്രത്യേകിച്ച് അവരുടെ എസ് ഡി പി എന്ന രാഷ്ട്രീയ സംഘടന നിലവിലുണ്ട്. അതിനകത്ത് നിന്നിട്ടാണെങ്കിലും അവർക്ക് അവരുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കാമല്ലോ. ഇനിയിപ്പോ ഏത് സംഘടനകളിലാണെങ്കിലും ശരി, പോപ്പുലർ ഫ്രണ്ടുകാരെ കയറി വാടാ മക്കളെ എന്ന് പറഞ്ഞ് സ്വീകരിച്ച് ആനയിച്ച ഇടതു വലത് രാഷ്ട്രീയക്കാരെ നമ്മൾ കണ്ടതല്ലേ.
വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമായ നടപടികൾക്ക് തയ്യാറെടുത്തേക്കുമെന്നും സൂചനയുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ എന്ന പേരിലുള്ള പ്രതിഷേധത്തിന്റെ മറവിൽ ജമാഅത്തെ ഇസ്ലാമി അതിർവിട്ട് പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കുകയാണ്. അവർ രഹസ്യമായി ചെയ്തിരുന്നത് പരസ്യമായി പുറത്തെടുത്തു. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ് എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ ശക്തമാവുകയാണ്. അജ്ഞാതർ കൊലപ്പെടുത്തിയ ഹസനുൽ ബന്ന, ഈജിപ്ത് തൂക്കിലേറ്റ സയ്യിദ് ഖുതുബ് ഇവരുടെ ചിത്രങ്ങൾ ഉയർത്തി കേരളത്തിൽ പ്രതിഷേധ റാലി വഖഫിനെതിരെ നടത്താൻ ഉദ്ദേശിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിതീവ്രവാദികളായ മുസ്ലിം ഭീകരരുടെ ചിത്രങ്ങൾ പതിച്ച ബാനറും ഏന്തി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിഷേധ ജാഥകൾ. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രോക്സി സംഘടനയായ സോളിഡാരിറ്റി നടത്തിയ ജാഥകളിലാണ് മുസ്ലിം ഭീകരർക്ക് വീരോചിതമായ സ്ഥാനം ലഭിച്ചത്. മലപ്പുറം കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിലാണ് ഈജിപ്തിലെ ഭീകര സംഘടന മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്നയുടെയും സയ്യിദ് ഇബ്രാഹിം ഹുസൈൻ
ഇവര് നമ്മുടെ രാജ്യത്ത് ഉദ്ദേശിക്കുന്നത് എന്താ? കലഹവും കലാപവും തന്നെയാണ്. കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റാൻ വിദേശത്ത് നിന്നും ഫണ്ടുകൾ സ്വീകരിച്ചിട്ട് ഇവർ ഇറങ്ങി തിരിച്ചപ്പോൾ ആർക്കും ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്നാണ് ഇവർ ധരിച്ചത്.
ഗാസയിൽ നടന്നതിനെ സംബന്ധിച്ചിട്ട് ഇവര് വാതോരാതെ പറഞ്ഞല്ലോ. എന്താണ് ഗാസയിൽ നടന്നത്? ചില ആളുകൾ പറയണം ഇതൊക്കെ,
നിലവിളിക്കും. വാസ്തവത്തിൽ ഈ ഹമാസിന്റെ ലീഡേഴ്സ് മുഴുവൻ ഒളിക്കുന്നത് ഹോസ്പിറ്റലുകളും ആൾക്കൂട്ടത്തിന്റെ ഇടയിലുമാണ്.
അല്ലേ?
ആളുകളെ
എന്നിട്ട് ഇവരെന്താ പറയാറ്? ഇസ്രായേല്യർ ദാ തകർത്തു. ആരെ തകർത്തു? മനുഷ്യത്വരഹിതരാണ്, നരാധമന്മാരാണ്. എന്നിട്ട് നെതന്യാഹുവിനെതിരെ നമസ്കാരവും പ്രാർത്ഥനകളും മുറവിളികളും. എന്ത്? അയ്യോ, നെതന്യാഹു ഹോസ്പിറ്റലുകൾ തകർത്തു, ആതുരാലയങ്ങൾ തകർത്തു, സ്കൂളുകൾ തകർത്തു, മനുഷ്യത്വരഹിതരാണ്. ഈ ഭീകരന്മാര് ചെന്നൊളിക്കുന്ന കേന്ദ്രങ്ങളാണ് ഇസ്രായേല്യർ തകർക്കുന്നത്. ഇസ്രായേല്യരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ രാജ്യത്തിന്റെ നിയമവും രീതിയും ഭരണഘടനയുമല്ല അവിടെ. ആയിരം നിരപരാധികൾ കൊല്ലപ്പെട്ടാലും ഒരു അപരാധി രക്ഷപ്പെടരുത്. ഇസ്രായേലിന്റെ തത്വം അതാണ്. ആ അപരാധിയെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ അകത്ത് കുറച്ച് നിരപരാധികൾ ഒരു പക്ഷേ കൊല്ലപ്പെട്ടേക്കാം, എന്നാലും ആ അപരാധിയെ വെറുതെ വിടരുത്. നമ്മുടെ രാജ്യത്ത് നൂറ് അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്. തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ രാജ്യം നിരപരാധികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമ്പോൾ മറ്റു രാജ്യങ്ങൾ അപരാധികൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് അവിടെയൊക്കെ കുറ്റകൃത്യങ്ങളുടെ തോത് കുറയുന്നത്.
അപ്പൊ ഈ ഹോസ്പിറ്റലുകളൊക്കെ ഇത്രയും കാലം ഇസ്രായേൽ ബോംബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. എല്ലാത്തിനും കൂടെ കൃത്യമായ ഉത്തരവില്ല. ഇവരെ പോയി ഒളിക്കുന്നത് ഹോസ്പിറ്റലുകളിലാണ്. ഹോസ്പിറ്റലുകൾ പോയി ഒളിക്കുന്നു, ഇസ്രായേൽ അത് ട്രേസ് ചെയ്യുന്നു, ട്രേസ് ചെയ്ത് ഇസ്രായേൽ ഹോസ്പിറ്റൽ ബോംബ് ചെയ്യും. അപ്പോൾ അയ്യോ ഹോസ്പിറ്റൽ ബോംബ് ചെയ്ത് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്ന് രോഗികളെ കൊന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിലവിളിക്കും.
അതാണ്.
വാസ്തവത്തിൽ ഈ ഹമാസിന്റെ ലീഡേഴ്സ് മുഴുവൻ ഒളിക്കുന്നത് ഹോസ്പിറ്റലുകളും ആൾക്കൂട്ടത്തിന്റെ ഇടയിലുമാണ്.
അതെ, ഇത് ഇവർക്കും അറിയാം.
ആളുകളെ വിളിച്ച് ചുറ്റും നിർത്തിക്കൊണ്ടാണ്
ഈ ഹമാസിന് വേണ്ടി കരയുന്ന ആളുകൾക്കും ഈ സത്യം അറിയാം. അതുകൊണ്ടാണ് ഗാസൻ ജനത പോലും ഹമാസിനെ തള്ളിക്കളഞ്ഞത്. കാരണം അവർ ഇരവാദം പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല എന്നവർക്ക് മനസ്സിലായി.
ഈ നേതാക്കന്മാരെ എപ്പോഴും വസിക്കുന്നത്. അപ്പൊ ഇവർക്ക് ആളുകളെ പ്രൊവൈഡ് ചെയ്യാൻ തന്നെ അമ്മമാർ മത്സരിക്കുകയാണ്. അഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ നഷ്ടപ്പെട്ട അമ്മമാരുണ്ട് ഗാസായിൽ. ഈ അഞ്ചു കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അമ്മമാരെ വലിയ പുണ്യവതികളായിട്ടാണ് ഇവരെ എഴുന്നള്ളിച്ച് കൊണ്ടു നടക്കുന്നത്.
അതിന് അവര് തന്നെ പറയുന്ന എന്താണ്? ഏഴെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഏഴിനെയും സ്ഫോടക വസ്തുക്കൾ കെട്ടിവെച്ച് ഇരുമ്പ് നിക്കറുമിട്ട് വിടാമായിരുന്നെന്നാ പറയുന്നത്. എന്നാൽ ഏഴ് കോടിയും കിട്ടും, മക്കളങ്ങ് ഇല്ലാതായും കിട്ടും, സ്വർഗവും.
ദൈവത്തിന് അഞ്ചു കുഞ്ഞുങ്ങളെ സപ്ലൈ ചെയ്ത അമ്മ എന്ന നിലയ്ക്കാണ് ആ സ്ത്രീ സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുക. അപ്പൊ അഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ സപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഈ സ്ത്രീകൾ തന്നെ ഒരു ഹിസ്റ്ററി
അഞ്ച് സ്ത്രീകൾ അഞ്ച് കുഞ്ഞുങ്ങളെ സപ്ലൈ ചെയ്യുന്നത് എന്തിനാ? ഇസ്ലാമിന് വേണ്ടത്. ഇസ്ലാമിന്റെ അക്കൗണ്ടിലാണ് വരുന്നത് കേട്ടോ. കാരണം ചത്തല്ലോ മക്കളെല്ലാം. മക്കളെ കൊലയ്ക്ക് കൊടുക്കുന്നൊരു വിഭാഗം.
ഇവരുടെ മനസ്സ് തന്നെ വല്ലാതെ ഇത് ദൈവത്തിന് കൊടുത്തതാണല്ലോ. പണ്ട് ബലി കൊടുക്കുന്ന അതേ നമ്മൾ ഈ ഗോത്ര സമൂഹങ്ങളില്, കാട്ടു സമൂഹങ്ങളില് കുഞ്ഞുങ്ങളെ ബലി അർപ്പിക്കുന്ന പരിപാടിയുണ്ട്. കഴുത്തറുത്ത് ദൈവ ദേവനോ ദേവിക്കോ ബലി അർപ്പിക്കുന്ന രീതി ഇത് കാനൻ ദേശത്തൊക്കെ നിലവിലുണ്ടായിരുന്നതാണ്. അപ്പൊ അതേ ബലിയുടെ വേറെ രൂപമാണ്. ഇസ്രായേലിന്റെ ബോംബ് വരുന്നു, ഇതാ എന്റെ കുഞ്ഞിനെ കൊണ്ട് താഴെ നിർത്തിക്കോ, ആ കുഞ്ഞിന്റെ തലയിലേക്ക് ഈ ബോംബ് വീണോട്ടെ, വരുന്ന ബോംബ് സ്വീകരിക്കാൻ എന്റെ കുഞ്ഞിന്റെ തല ഞാനവിടെ വെച്ചു കൊടുക്കുന്നു, എന്നിട്ട് ഞാൻ ഈ കുഞ്ഞിനെ ദൈവത്തിന് വിട്ടുകൊടുത്തു എന്ന് സമാശ്വസിച്ചുകൊണ്ടും അഭിമാനിച്ചുകൊണ്ടും ഞാൻ നടക്കുന്നു. പക്ഷെ ഉള്ളിനുള്ളിൽ എവിടെയെങ്കിലും കുത്തുണ്ടാവും, എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയല്ലോ. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഈ സ്ത്രീ പറയും, ഞാൻ തന്നെ വന്ന് നിൽക്കാം, അടുത്തത് ഞാൻ നിൽക്കാം. അങ്ങനെയാണ് ഈ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലാൻ ഇവർക്ക് കിട്ടുന്നത്. അപ്പൊ സ്ത്രീകളും കുഞ്ഞുങ്ങളും സ്വമേധയാ ആത്മാഹൂതിക്ക് തയ്യാറായി ഹമാസ് തീവ്രവാദികൾക്ക് കാവൽ നിൽക്കുവാനായി ഇവർക്ക് ക്യൂ നിൽക്കുകയാണ്. ഇവരുടെ അടുത്തേക്ക് എത്ര പേരെ വേണമെങ്കിലും വരാം, കാരണം മരിച്ചു കഴിഞ്ഞാൽ നേരെ സ്വർഗ്ഗത്തിലേക്ക് പോകാലോ. കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ വ്യഥ അവർ ആത്മഹത്യാ രൂപത്തിൽ നിറവേറ്റുന്നു. കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ ദൈവത്തിനാണ് കുഞ്ഞിനെ കൊടുക്കുന്നത് എന്ന് സമാശ്വസിക്കുകയും അഭിമാനിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട അമ്മമാരെ സംബന്ധിച്ച അവർക്ക് ഒരു കുഞ്ഞിനെ പോയുള്ളൂ, പക്ഷെ മറ്റപ്പുറത്തേക്ക് നമ്മളുണ്ടോ അഞ്ച് കുഞ്ഞുങ്ങളെ കൊടുത്ത അമ്മയാണ്, അത് വലിയ ഭയങ്കര അമ്മയാണ്. അപ്പൊ ഈ രീതിയിലാണ് ഇവരുടെ സമൂഹത്തിൽ ഈ ആത്മാഹൂതി ചെയ്യുവാൻ ഇസ്രായേലിന്റെ ബോംബുകളുടെ കീഴിൽ പോയി തല വെച്ചു കൊടുത്ത് ആത്മാഹൂതി ചെയ്യാൻ ആളുകളെ കിട്ടുന്നത്. അപ്പൊ ഹോസ്പിറ്റലുകളിൽ ഒളിക്കുകയാണ് ഇവരുടെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഫുൾ പ്രൂഫ് ആയിട്ടുള്ള തെളിവാണ് ഇത്.
ഇത് ഇവർക്കും അറിയാം. ഇപ്പോ കഴിഞ്ഞ ദിവസം പിന്നെ മൂന്ന് മക്കളെ നഷ്ടപ്പെട്ട യുദ്ധത്തില് മൂന്ന് യുദ്ധമല്ലാട്ടോ, കൊള്ളയടിയും ഭീകരാക്രമണങ്ങളും ഒക്കെയാണ്. മൂന്ന് മക്കളെ നഷ്ടപ്പെട്ട ഒരു പിതാവിന് മൂന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചപ്പോൾ അയാൾ പറയാണ്, രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അഞ്ച് പേരെ കൊല്ലാൻ കൊടുക്കാമായിരുന്നല്ലോ. അതുവഴി ഇവർക്ക് ലഭിക്കുന്ന ഒരു സന്തോഷവും സമാധാനവും വേറെയാണ്. ആകെ ഇവർക്ക് മനുഷ്യനെ ആവശ്യമുള്ളത് ഈ രീതിയിൽ മാത്രമേ ഉള്ളൂ. ഇവരെങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ഈ ഭീകരവാദം വളർത്താൻ ശ്രമിക്കുന്നത് എന്നുകൂടി നമ്മൾ ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കണം. എങ്ങനെയാണോ മറ്റുള്ള ഇതര മതവിഭാഗങ്ങളെ അവരെ കാണുമ്പോൾ ചിരിക്കുകയും ഒരു മതേതര മുഖച്ഛായ എടുത്ത് അണിയുകയും ചെയ്യും. എന്നിട്ട് ഇവർ ഒറ്റയ്ക്കാകുമ്പോഴോ കരുതിയിരുന്നു കേട്ടാ, ശരിയെന്നാ. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ സംഭവിക്കുന്ന പ്രീണനത്തിന്റെ അതിരില്ലാത്ത രീതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവല്ലേ. എത്രയോ മതവിഭാഗങ്ങളുണ്ട്. ഈ മതവിഭാഗങ്ങളെല്ലാം ഏത് രൂപത്തിലാണ് ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. ഓരോരുത്തർക്കും മതവിശ്വാസം അവനവന്റെ സ്വകാര്യതകളായിരിക്കണം. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മാത്രം എന്തോ വലിയ സംഭവങ്ങൾ, മറ്റുള്ളവരൊന്നും ഒന്നുമല്ല എന്ന ഒരു ധാരണയാണ് ഇവർക്ക്. അത് ഇനിയും വില പോകത്തില്ല. കാരണം എല്ലാ മത